നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. വടക്കഞ്ചേരി കണ്ണമ്പ്ര പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ് കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അവിടെ ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. അതെല്ലാം വലിയ വലിയ വീടുകൾ, VIP area ആണ്. ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. 5 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതാണ്ടോ, മതിലിൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു കുട്ടി മതിലൊക്കെ കെട്ടിയിട്ട് അവിടെ മണ്ണൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെടികൾ വെക്കാനുള്ള രീതിയിലാണ് അവിടെ നൽകിയിരിക്കുന്നത്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന വലിപ്പമേറിയ മുറ്റം. ഈ മുറ്റത്ത് ബേബി മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. അതൊക്കെ മാറ്റി നമ്മളൊരു ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് കാണാൻ കഴിയും നമ്മൾക്കിവിടെ. ഒരു 4-5 പേർക്ക് ഇന്നിരിക്കാം. മുകളിലൊരു ഫാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാം. അതായത് കയറി ചെല്ലുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ വാതിലൊക്കെ ഒന്ന് നോക്കിയേ, അതെല്ലാം തേക്കിൻ്റെ വാതിലാണ് കേട്ടോ. കട്ടിളയും എല്ലാം മരത്തിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് അവിടെ തന്നെ കാണാം ഒരു TV unit കാണാം. അത് ആ ഒരു സൈഡിലേക്ക് ചേർത്തി വെച്ചിരിക്കുന്നു. ഇതിൻ്റെ ഉടമസ്ഥൻ ഇവിടെയില്ല. വീടിൻ്റെ ഉടമസ്ഥൻ കോയമ്പത്തൂരാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളോട് വിൽക്കുവാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ് ഈ വീട്. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെയുള്ള എല്ലാ സാധനങ്ങളും വേറെ ഒരു റൂമിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം 2 ബെഡ്റൂമും ഹാളും അടുക്കളയാണ് ഈ ഭവനത്തിലുള്ളത്. ഇതുണ്ടോ, ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം നൽകിയിരിക്കുന്നു. നമുക്കിനി ഓരോ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു 2.5 കിലോമീറ്റർ ദൂരം, കണ്ണമ്പ്ര ടൗണിലേക്ക് ഒരു 2 കിലോമീറ്റർ ദൂരമാണ് നമുക്കിവിടെ നിന്നും വരുന്ന ദൂരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂം കഴിഞ്ഞു. ഇനി നമുക്കിതാണ് ഡൈനിങ് ഹാളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള്. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് കേട്ടോ. നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂം കണ്ട അതേ വലുപ്പത്തിൽ തന്നെയുള്ളൊരു വലിയ ഒരു ബെഡ്റൂമാണ്. അതിലെല്ലാ സാധനങ്ങളും ഈ വീടിൻ്റെ എല്ലാ ഐറ്റങ്ങളും അവിടെ ആ റൂമിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മളിനി അടുക്കളയ്ക്ക് കയറി ചെല്ലാം. അടുക്കളയിൽ നിന്നും പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു അടുക്കളയാണ്. അപ്പോൾ താഴത്തെ ഒക്കെ കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നു. മുകളിലത്തെ സ്റ്റെപ്പിലും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും കബോർഡ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു.
5 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീട്. വീടിന് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ അല്ല. നമ്മുടെ ഈ വീടിരിക്കുന്ന സ്ഥലത്ത് ഒരു സെന്റിന് 2.5 ലക്ഷം രൂപയാണ് മാർക്കറ്റ് വില. അതിൻ്റെ ഉടമസ്ഥൻ അർജൻറ്റായിട്ട് വിൽക്കാനുള്ളത് കൊണ്ടോ മാത്രമാണ് ഈ ഒരു റേറ്റ് പറഞ്ഞിരിക്കുന്നത്. 30 ലക്ഷം രൂപ വില നെഗോഷ്യബിൾ അല്ല. പിന്നീട് എന്തെങ്കിലും സംസാരിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ കുറയാം എന്നാണ് തോന്നുന്നത്. നമ്മളോട് പറഞ്ഞിട്ടില്ല ഉടമസ്ഥൻ. 30 ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസാണ്, നമ്മൾ കൈ കിട്ടുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു വീടാണ് കേട്ടോ, നല്ല മനോഹരമായ നല്ലൊരു വീടാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. നമുക്ക് വീടിൻ്റെ മുൻവശത്ത് നിന്നും നേരെ പുറകുവശത്തേക്കൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. വീടിൻ്റെ പുറകുവശമൊക്കെ ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയ ആണ്. എല്ലാം VIP area ആണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയുള്ളൊരു സമയമായിരുന്നു കേട്ടോ. നമ്മൾക്ക് വീടിൻ്റെ പുറകുവശത്തേക്ക് ഒന്ന് ചെല്ലാം. നമ്മൾ ഈ കാണുന്നത് വീടിൻ്റെ പുറകുവശമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ പുറകുവശത്ത് നമ്മൾ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ഒരു വിറകടുപ്പോ ഒരു വർക്ക് ഏരിയയോ എടുക്കണമെങ്കിൽ എടുക്കാം. ഒരു വിറകടുപ്പ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ടെറസിൻ്റെ മുകളിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് ഒരു മനോഹരമായ ഒരു വലിപ്പമുള്ളൊരു ഹാളാക്കി തീർത്തിരിക്കുന്നു. ഇവിടെ നല്ലോണം ഡ്രസ്സ് വർക്ക് ചെയ്ത് നല്ല നല്ല രീതിയിൽ തന്നെയാണ് ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ ഫംഗ്ഷനൊക്കെ വെക്കാനാണെങ്കിൽ ഇവിടെ തന്നെ വെക്കാനുള്ള സ്ഥല സൗകര്യം ഉണ്ട് കേട്ടോ. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇവിടെ വെള്ള സൗകര്യത്തിനായിട്ട് ഇത്രയും വീടുകളിലേക്ക് ഒരു ടാങ്കിൽ നിന്നാണ്, വലിയൊരു ടാങ്ക് കെട്ടിയിട്ട് ആ ടാങ്കിൽ നിന്നാണ് വെള്ളം വരുന്നത് കേട്ടോ. അപ്പോൾ മാസ വാടക വെള്ളത്തിന് ഒരു 200 രൂപയാണ്. 24 മണിക്കൂറും വെള്ളം, ഇഷ്ടം പോലെ വെള്ളം ഉള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയാം, 30 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ലാസ്റ്റ് പ്രൈസാണ്. 5 സെന്റ് സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ് വീട്, വെറും 5 വർഷം പഴക്കമുള്ളൊരു വീട്, 4.5-5 വർഷം പഴക്കമുള്ള വീട്. ബസ് റൂട്ടിലേക്ക് വെറും 400 മീറ്റർ ദൂരവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വീടുകൾ കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ നെന്മാറ ഭാഗത്തോ, കൊല്ലങ്കോട്, നെന്മാറ, അയിലൂര്, അതുകൂടാതെ പാലക്കാട്, തൃശ്ശൂർ എന്നിങ്ങനെ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ വീടുകൾ കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ചെറിയ വീടുകൾ ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുള്ളതാണ്.
ഞങ്ങൾ അവിടെ വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ചെറിയ ചെറിയ ബഡ്ജറ്റുള്ള വീടുകളാണ് ഇന്ന് കൂടുതലും ആൾക്കാർക്ക് താല്പര്യം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം.